നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളുടെ സംസ്ഥാനത്ത് PM Kisan Samman നിധിയുടെ 2000 രൂപ വീതം വർഷം 6000 ലഭിക്കുന്ന പദ്ധതിയെപ്പറ്റി അറിയാം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്ന രീതിയിൽ കർഷകർക്ക് 4% മാത്രം പലിശ നിരക്കിൽ ലഭിക്കുന്ന വായ്പാ പദ്ധതിയുമുണ്ട്. എന്നാൽ ഇതൊന്നും കൂടാതെ സംസ്ഥാനത്തെ വിവിധ കൃഷി രീതികൾക്ക് സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായം ലോക ബാങ്കിൻ്റെ സഹായത്തോടെ സബ്സിഡിയായിട്ട് വിവിധ ധനസഹായ പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കേര എന്ന് പറയുന്ന scheme, Kerala climate resilient agri value chain modernisation എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ ആദ്യഘട്ട രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യം റബ്ബർ കൃഷി, അത് പുനർനടീലിന് വേണ്ടിയുള്ള സഹായമായിട്ടാണ് ഇപ്പോൾ അപേക്ഷകൾ വിളിക്കുന്നത്. അതായത് വിവിധ കാലാവസ്ഥയെ തരണം ചെയ്ത് മുന്നേറാൻ സാധിക്കുന്ന കൂടുതൽ ഉൽപ്പാദനക്ഷമതയുള്ള റബ്ബർ തൈകൾ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം ഹെക്ടർ ഒന്നിന് 75,000 രൂപ. ഇതിലേക്കുള്ള രജിസ്ട്രേഷനാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ keralaplantation.gov.in എന്ന വെബ്സൈറ്റ് വഴി എത്രയും വേഗം ആപ്ലിക്കേഷൻ സമർപ്പിച്ചുകൊള്ളുക. സ്ഥലവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും, കർഷകൻ്റെ ഫോട്ടോ, കർഷകൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. കൈവശ അവകാശ രേഖകൾ, ലൊക്കേഷൻ സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പല ഡോക്യുമെൻറ്റുകൾ ഇതിനു വേണ്ടി ആവശ്യമായിട്ടുണ്ട്. ഹെക്ടർ ഒന്നിന് 75,000 രൂപ സഹായം ലഭിക്കും. 25 സെൻറ്റ് മുതൽ 5 ഹെക്ടർ വരെയുള്ള കർഷകർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. അതിൽ പരമാവധി ഒരു കർഷകന് 2 ഹെക്ടർ വരെയാണ് ക്ലെയിം ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ആദ്യ വർഷം 55,000 രൂപ അക്കൗണ്ടിലേക്ക് എത്തും. പിന്നീട് അടുത്ത വർഷം 20,000 രൂപയും എത്തിച്ചേരുന്നതായിരിക്കും. ഈ രീതിയിലാണ് പദ്ധതി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യഘട്ടത്തിൽ റബ്ബർ കർഷകർക്ക്, പിന്നീട് മറ്റ് വിളകൾ കൃഷി ചെയ്യുന്ന കർഷകർക്കെല്ലാം അപേക്ഷകൾ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇന്ന് രാവിലെ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ ജില്ലയിലെ കർഷകർക്ക് അപേക്ഷ വെക്കാം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ തീർച്ചയായിട്ടും മറക്കാതെ കാണുക. അതിനുശേഷം വേണം നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കാൻ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ. അതായത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പുണ്ട്. അതോടൊപ്പം തന്നെ നേഴ്സിംഗ് സ്റ്റുഡൻസിന് വേണ്ടി പാരാമെഡിക്കൽ കോഴ്സുകൾ, അങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പുകൾ, അതോടൊപ്പം തന്നെ ഉയർന്ന മാർക്കുകൾ വാങ്ങി വിജയിച്ചവർക്കുള്ള പ്രത്യേക സ്കോളർഷിപ്പുകൾ, ഇങ്ങനെ വിവിധ തലങ്ങളിൽ സ്കോളർഷിപ്പും ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡും ഇങ്ങനെ വിവിധ തരത്തിലുള്ള സ്കോളർഷിപ്പുകളാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്നത്. ഇതിലേക്കുള്ള അപേക്ഷകൾ ഇതുവരെ വെച്ചിട്ടില്ല എങ്കിൽ വീണ്ടും സമയം നീട്ടിയിരിക്കുകയാണ്. ജനുവരി മാസം 20-ാം തീയതി വരെ സമയമുണ്ടായിരിക്കും. എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷമായിരിക്കും ഇൻസ്റ്റിറ്റ്യൂട്ട് തല വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എത്രയും വേഗം ആനുകൂല്യങ്ങൾ അക്കൗണ്ടിലേക്ക് എത്തുന്നതുമായിരിക്കും. ഈ സുവർണ അവസരം വിദ്യാർത്ഥികൾ പാഴാക്കാതിരിക്കുക. ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടാണ്. ആധാർ eKYC പല കാര്യങ്ങൾക്ക് സർക്കാരിൻ്റെ പല മേഖലയിലും ഇപ്പോൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ആധാർ അധിഷ്ഠിത OTP സംവിധാനവും വരുന്നുണ്ട്. അതായത് യഥാർത്ഥത്തിൽ അർഹതയുള്ള വ്യക്തി തന്നെയാണ് അപേക്ഷ വെക്കുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഈ ആധാർ അധിഷ്ഠിത OTP സംവിധാനമൊക്കെ കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ OTP വന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ KYC ആണെങ്കിൽ അത്തരത്തിൽ നമ്മളുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളുടെ ആധാറിലെ ഫോട്ടോയുമായിട്ട് മിസ്മാച്ചിങ് കാണുകയാണെങ്കിൽ നമുക്ക് ആനുകൂല്യം മുടങ്ങും. അതുകൊണ്ട് തന്നെ ആധാറിലെ ഫോട്ടോ അപ്ഡേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അക്ഷയ കേന്ദ്രങ്ങളിൽ, ആധാർ സേവാ കേന്ദ്രങ്ങളിൽ, ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ നഷ്ടമാകാതിരിക്കേണ്ടതിന് ഈ കാര്യങ്ങൾ എത്രയും വേഗം ചെയ്യേണ്ടതാണ്. വളരെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.